ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
SFI Eriyad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിശു വിദ്യാപോഷിണി എൽപി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
SFI Eriyad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിശു വിദ്യാപോഷിണി എൽപി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എറിയാട് ലോക്കൽ സെക്രട്ടറി ബിൻസ് രാജ് കെ.ആർ. അധ്യക്ഷനായ ചടങ്ങിൽ ശിശുവിദ്യാപോഷിണി സ്കൂൾ എച്ച്എം സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഹഫ്സൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സഹായമൊരുക്കാൻ, അവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാൻ, എൽപി സ്കൂൾ മുതൽ മറ്റ് പ്രൊഫഷണൽ കോളേജുകൾ വരെയുള്ള വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് സമരങ്ങൾ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകുന്ന എസ്എഫ്ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് പ്രവീൺ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എസ്എഫ്ഐയുടെ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് അശ്വിൻ, നിങ്ങൾക്ക് ഈ പഠനോപകരണ വിതരണങ്ങൾ സംഘടിപ്പിക്കാൻ, ഈ എറിയാട്ടത്തെ പ്രദേശങ്ങളിൽ നിന്ന് നാണയത്തുട്ടുകൾ ശേഖരിക്കാൻ, സംഭാവനയായി പിരിക്കാൻ നേതൃത്വം നൽകിയ, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വലിയ പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എസ്എഫ്ഐയുടെ ലോക്കൽ കമ്മിറ്റിയുടെ അമരക്കാരായിട്ടുള്ള സഖാക്കൾ ബിൻറാസും യാസിനും, എസ്എഫ്ഐയുടെ കെകെടിഎം കോളേജിലെ നേതാവും വനിതാ പോരാളിയുമായ രഹന ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, ഈ
SFI Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. പ്രവീൺ, SFI Kodungallur area secretary VS. Ashwin, SFI Kodungallur area president Rahana എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. SFI Eriyad local president Yasin നന്ദി പറഞ്ഞു.